ഡാ, അവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് തപ്പിയെടുത്ത്. വട്ടമ്പലത്ത് അനീഷ്, അങ്ങനെയാണ് അവൻ അറിയപ്പെടുന്നത്. ലോക്കൽ ടീം തന്നെയാണ്. നമ്മുടെ കലൂര് SRM റോഡിൽ എവിടെയാണ് അവൻ്റെ വീട്. എന്തോ ഒരു മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നത് പൂട്ടി. ഇപ്പം എന്തോ തക്കിട തരികിട പരിപാടികളൊക്കെയാണ്. നീ ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണെങ്കിൽ അവർ ഒഫീഷ്യലായിട്ട് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പേജിൽ നിന്ന് എന്തായാലും ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത്. അതുകൊണ്ട് ഇനിയും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലടാ. ആ, നിൻ്റെ പണി നടക്കട്ടെ കേട്ടോ. ഡാ, നീ അങ്ങോട്ട് ഡ്രസ്സ് ഇട്ടിട്ട്.
ചെറിയൊരു ഫീൽഡ് വർക്കുണ്ട്. ചേട്ടാ, ചേട്ടാ, ഈ അനീഷിന്റെ വീട് ഏതാ?
ആ ആ പറഞ്ഞോ. ഇവിടെ ഒരുപാട് അനീഷുമാരുണ്ട്. അഡ്രസ്സ് വല്ലതും കയ്യിലുണ്ടോ?
ഈ വട്ടമ്പലത്തിലെ അനീഷ്.
ഓ, മൊബൈൽ കട നടത്തണേ.
ആ
ഈ വഴിക്ക് നേരെ പോയാൽ മതി. വലത്തേക്ക് തിരിഞ്ഞിട്ട് രണ്ടാമത്തെ വീടാണ് അനീഷിന്റെ വീട്.
ഓക്കെ ഏട്ടാ, thank you.
ആ, എല്ലാവരും ഇപ്പോൾ ഓൺലൈൻ ഫുഡായി. എന്താ അല്ലേ?
ഏയ് എന്താ?
ഈ അനീഷ്,
ആ അതെ ഞാനാ.
ഈ 7736655901 തൻ്റെ നമ്പറല്ലേ?
ആ എൻ്റെ നമ്പറാ. ഞാൻ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
ആ, അപ്പോൾ ഇത് ആര് ഓർഡർ ചെയ്തതാ?
എന്താ, ആരാ മോനെ ഇത്?
ഒന്നുമില്ല അമ്മേ, പഴയ ഫ്രണ്ട്സാ. കുറച്ച് നാളായി കണ്ടിട്ട്. ബാ ബാ, നമുക്ക് അവിടെ പോയി സംസാരിക്കാം. ബാ.
ആ.
നീ ഇതെവിട്ടായിരുന്നു? വീട്ടിൽ വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണേ. നമുക്ക് സംസാരിക്കാം, അവിടെ പോയി സംസാരിക്കാം. മലരെ, നീ ഏതാന്നോ എന്താന്നോ എനിക്കറിയില്ല, അവളായിട്ടുള്ള ബന്ധം എനിക്കറിയില്ല. ലേട്ടങ്ങേറ് പണിക്കാണ് ഇവിടെ വന്നെങ്കി അനീഷെ പറ്റി ചോദിച്ചായി നീ എന്റെ വീടായി പോയില്ല അടിച്ച് ഞാൻ. എനിക്കല്ലേ എനിക്കല്ലേ എനിക്കല്ലേ, ഞാനല്ല ചേട്ടാ ചെയ്തേ.
നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ അപ്ലോഡ് ചെയ്ത ഫോട്ടോ?
എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ചെയ്ത് കിട്ടിയതാ.
ഏത് ഗ്രൂപ്പ്?
പറടാ.
ഇട്ടത് ഞാനാ, പക്ഷെ വേറൊരു പേജിൽ കോപ്പി ചെയ്ത ഞാനിട്ട് എന്റെ ബിസിനസ്സിന് വേണ്ടി.
എന്ത് ബിസിനസ്സാ പറ. ഇനി പറഞ്ഞോ.
എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നല്ല ക്ലയൻസും ഉണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് നല്ല പെമ്പിള്ളേരും ഉണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പ് ഒന്ന് ആക്റ്റീവ് ആയിരുന്നാലാ എൻ്റെ ബിസിനസ് നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പോസ്റ്റ് ഇട്ട്.
നിനക്കത് ഏത് പേജിൽ നിന്നാ കിട്ടിയ?
നടികൾ വെടികൾ.